ഗൈസ്, അപ്പൊ നമ്മൾ എവിടെ പോന്ന?
ഊരണേ
പൈതൽമല പോവാൻ വേണ്ടിട്ട് ഇറങ്ങിയിരിക്കുവാണ്. ഇത് ഇച്ചുമണി.
ഡിക്കിലോക്കിട്ടാ.
ഇച്ചുമണി ഒരു ഹായ് കൊടുക്ക്.
ഇടുക്കിയിലെ കാട് കാടുന്ന് വളക്കട്ടെ.
ബാല, ബാല.
ഞാനൊന്നും മിണ്ടുന്നില്ല, ഞാനൊരു വികാര ജീവിയാണ്.
ഹായ്.
ഗൈസ്, നോക്കൂ, ഇത് ജിഷ്ണു, ദേ.
പുറകെയാ.
ഇത് ജാസിർ മുഹമ്മദ് ജാസിർ. അമ്മേ, എന്റെ പുരുഷനാ. നമ്മള് പോയിക്കൊണ്ടിരിക്കുവാണ് ഗൈസ്. അവിടെ തുറന്നാ മതിയായിരുന്നു.
മിക്കവാറും
ഇതിനു മുന്നേ ഞാൻ ഞാൻ പൈ- ഒന്ന് മിണ്ടാണ്ടിക്കോ.
ഉച്ചക്ക് പോയ പോലെ. നമ്മ നല്ല രാവിലെ ആയി പോയാ.
ഇതിനു മുന്നേ ഞാൻ എടാ ഞാൻ പാലക്കയം പോവാൻ നോക്കി, അല്ല പൈതൽമല പോവാൻ നോക്കി, പക്ഷെ അവിടെ ക്ലോസ് ആയിരുന്നു. എന്നിട്ട് നമ്മൾ കാപ്പിമല പോയിട്ട് വന്നു ഗൈസ്.
ഈ ഫോൺ പിടിച്ച ഫ്രണ്ടിൽ
ഫുഡ് കഴിക്കാൻ വന്നു. കഴുകണം. ശരിക്കല്ല ഇപ്പൊ പറഞ്ഞേ, ഈ പത്തിരിയും കടലക്കറിയും കഴിച്ചേക്ക് കൊളാബ് കൊടുക്കണം എന്നാണ് ഇവ പറഞ്ഞേക്കുന്നത്.
അല്ല ഇവൻ
നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ല.
ഏ
ഞാനല്ല, ഞാനല്ല,
എന്നെ കാണി.
ഏ? ഏ?
ഞാൻ
നീയല്ലേ പറഞ്ഞ
ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ?
എങ്ങനെ പിടിക്കണം?
പോടാ.
എങ്ങനെ പിടിക്കണ്ടേ? ആ, ഇങ്ങനെ പിടിക്കണം. ഫ്ലെക്സ്.
രണ്ട് പൊറോട്ട. ഹായ് ഹായ്.
കൈയൊന്നും കഴുകാണ്ട് പോന്ന് തിന്നിട്ട്.
എവിടെങ്ങനെ
പാവം, അവൻ വിജൃംഭിച്ചുപോയി.
നമ്മളെ മലേന്റെ മുകളിലാണ് പോവാ, കണ്ടോ സ്ഥലം.
അങ്ങോട്ടേക്കാ?
ഇല്ല
ബബിൾക്കൊന്നുമില്ല.
ബബിൾക്കുണ്ടാ?
ഇല്ല.
മച്ച് വേണം, മച്ച്.
മച്ചാ,
ഒന്നുമില്ലേ? ഇതിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്, മഞ്ച്. ഇതിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്, മഞ്ച്.
മഞ്ചിനും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. എന്നാ.
കോപ്പിക്കോന്റെ ഒറിജിനൽ കോപ്പിക്കോന്റെ
അയ്യോ, ഷുഗർ കട്ടാന്നോ?
വയ്യത്തൊന്നും.
വാഹനം കേറ് കേറ്, ഞാൻ നടന്നു വരാം. എന്ത്
മാറി മാറി പിടിക്കാം. വേറെ വഴിയില്ല.
വെള്ളം എടുത്തിനാ? നമ്മള് പൈതൽമല കയറാൻ പോവാന്ന്.
എടുക്കടാ.
ഗൈസ്, കൊറേ ആള് വന്നിട്ടുണ്ട് ഇവിടെ. കൊറേ പേര് വന്നിട്ടുണ്ട് ഇന്ന്.
നമ്മളതായി ഇനിയുള്ളവര് എല്ലാം. എന്താണ് ഇങ്ങോട്ട്?
ഒരു വാട്ടർഫോൾസ് കണ്ടുപിടിച്ചിരിക്കുന്നു.
ഇച്ചാണേ
വാട്ടർഫോൾസ്.
Video video.
എന്ത് പറ്റി മോളെ? അട്ടയെല്ലാം കടിച്ചു ഗൈസ്. നടക്ക് നടക്ക്. ഓൾമോസ്റ്റ് എത്തിക്കഴിഞ്ഞു. എത്തി. വാ. ഗൈസ്
അവലൂസു അവല് വെള്ളത്തിൽ മൂത്തായി രണ്ട് മൈസൂർ പയം കുപ്പായം കഴിച്ചിട്ട് ചാടി പഞ്ചസാര പൊതി കെട്ടഴിഞ്ഞ് വീണ് അവലും വെള്ളമായി മാറി ദാഹം കെടുവോളും കുടിക്കുവിൻ മോഹിനിങ്ങളെ. ശരി.
പരാജയപ്പെട്ടിരിക്കുന്നു.
താഴത്തുനിന്ന് എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാന്ന്. കൗതുകം ലേശം കൂടുതലാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ മലേനെ മുകളിൽ എത്തിക്കഴിഞ്ഞു. കാണിച്ചു തരാം. നമ്മൾ കുറച്ച് താഴോട്ട് പോകണം, അങ്ങോട്ട് പോകണം.
കൊള്ളാട്ടാ. വയറ്റത്തി കിട്ടാണ്.
ഇങ്ങനെ വെച്ച് ഇങ്ങനെ
അവളൊരു സുഖമില്ലാത്ത കുട്ടിയാ, അതുകൊണ്ട്.
എന്താ സുഖം? ഭ്രാന്തോ?
ആ അതെ.
ഞങ്ങള് പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ.
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, എല്ലാവരും കേട്ടാ എന്താ വിചാരിക്കുക? വെറുതെ അല്ല ഈ പണ്ടാറിന്റെ അകത്തിരിക്കുക.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
സ്വപ്പം മ്യൂസിക് കേൾക്കാം.
ഗൈസ്, അപ്പൊ തിരിച്ചു പോവുകയാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. ലൈസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വ്ളോഗായിട്ട് പിന്നെ കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.